ഒരു സ്ഥിരതയില്ല. നമ്മളൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ, ഉപവാസ പ്രാർത്ഥന ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ വളരെ സന്തോഷമാണ്. നമ്മൾ വളരെ സന്തോഷത്തോടെ എന്തെല്ലാം തീരുമാനമെടുക്കാമോ ആ സമയത്തെല്ലാം തീരുമാനങ്ങളെടുക്കും. പക്ഷേ കുഴപ്പം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, ആശീർവാദം പറഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഈ തീരുമാനങ്ങളെല്ലാം കാറ്റി പറക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വലി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. Praise the Lord. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിയുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല? Praise the Lord. പ്രിയ യൗവനക്കാരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഈ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ആ ഒരു വാക്യത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അത് കഴിയുന്നില്ല. നമ്മുടെ എല്ലാം മനസ്സിൽ അത് തന്നെയാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ലപോലെ ജീവിക്കണം, എൻ്റെ കർത്താവിനെ പ്രസാദിപ്പിക്കണം എന്നെല്ലാം ആഗ്രഹമുണ്ട്. ആ ക്യാമ്പിനകത്ത് അല്ലെങ്കിൽ ആ കൂടിവരവിനകത്ത് നമ്മൾ വളരെ നല്ലപോലെ ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആ സാന്നിധ്യത്തിൽ പുറത്തു വരുമ്പോൾ നമ്മൾ ഇതെല്ലാം മറക്കുന്നു. നമ്മളെ പുറകോട്ട് വലിക്കുകയാണ്. നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ശക്തികൾ നമ്മളെ വലിച്ചുകൊണ്ട് പോവുകയാണ്. നമുക്ക് ഒരു വെള്ളത്തിൽ കിടക്കുന്ന പടക് പോലെ, ഒരു ബോട്ട് പോലെ എങ്ങോട്ട് വലിച്ചാലും പോകുന്നൊരവസ്ഥ, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനെ വെല്ലുന്ന, അതിനെ ഓവർകം ചെയ്യുന്ന ഒരു പവർ നമ്മളിലുണ്ടെങ്കിൽ എത്ര വലിയ തിരമാലകൾ അടിച്ചാലും ഒരു ഷിപ്പ് മുന്നോട്ട് പോകുന്നത് പോലെ, അതിൻ്റെ എൻജിൻ വെച്ച് മുന്നോട്ട് പോകുന്നത് പോലെ കീറി മുറിച്ച് പോകാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഓളം തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും ആ കരയ്ക്ക് മടിഞ്ഞ് ഈ കരയ്ക്ക് മടിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ആ ബോട്ടിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മിഷൻ അല്ലെങ്കിൽ ഒരു യമഹായുടെ ഒരു എൻജിൻ ഘടിപ്പിച്ച് കഴിയുമ്പോൾ എത്ര വല്ല തിരമാലയും കീറി മുറിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് പോലെ ഒരു വലിയ പവർ നമ്മളിലേക്ക് വ്യാപരിക്കുമ്പോൾ നമുക്കിതിനെയൊക്കെ ഓവർകം ചെയ്യാൻ കഴിയും. Praise the Lord. Hallelujah. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ പൈതൽ ചോദിച്ച ചോദ്യം എന്താണെന്നറിയാമോ? ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ വളരെ നീറ്റായിട്ട് ജീവിക്കുക, പക്ഷേ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും. പരിശുദ്ധാത്മാവില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു നിമിഷം പോലും ക്രിസ്തീയ ജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. പരിശുദ്ധാത്മാവില്ലാതെ നമുക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. എങ്ങനെങ്കിലുമൊക്കെ ജീവിക്കാൻ കഴിയും. ക്രിസ്തീയ ജീവിതം ചെയ്യണമെന്നുണ്ടെങ്കിൽ, വിജയകരമായ ക്രിസ്തീയ ജീവിതം ചെയ്യണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് എന്തു പറയുന്നു അതനുസരിച്ച് ജീവിച്ചേ മതിയാവും.